രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മൂന്നാം തീയതി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്ന ധന്യത എന്ന കവിത, സുഗതകുമാരി ടീച്ചറിൻ്റെ ധന്യത. ഹാ ഹൃദയഹാരിയാമേതു നാദം സുഖാഹ്ലാദമയമാമേതു രൂപദൃശ്യം, ഏതു ശുഭഗന്ധനിശ്വാസം അറിഞ്ഞെൻ്റെ ചേതനയുണർന്നു നിറവാർന്നു. ഏതു കിളീണയുടെ ഇളം ചിറകിലമ്പേൽക്കെ, ഏതു തുടുകാലടിയിലാദ്യ മുൾമുനയേൽക്കെ, ഏതു പരിപാവനതയവമാന പാവകനിൽ വീകെയൻ കരളിൽ മുറിവേറ്റു. ഏതു പൂഞ്ചില്ലയിലൊരോമനക്കാറ്റൊഴുകി മായ്കയൊരു കുളിരിൽ വിറകൊൾകെ, ഏതു വാനത്തിൽ പടർന്ന മേഘത്തിൻ്റെ ശീതളഗംഭീരനാദത്താൽ ഇക്കൂട്ടിലമ്മ ചിറകാലേ മറച്ചുയിരിനൊപ്പം വളർത്തുമൊരു ഹൃത്തിൽ. മുഗ്ധം പ്രതിധ്വനിയുയർന്നു നറും ചിറകിലഗ്നിശിഖ പാഞ്ഞതു വിടർന്നു. മുഗ്ധം പ്രതിധ്വനിയുയർന്നു നറും ചിറകിലഗ്നിശിഖ പാഞ്ഞതു വിടർന്നു. ഏതു ഗാനത്തിൻ്റെ ഈരടിയിലാച്ചിറകു പാറിയൊഴുകി ദ്രുതമുയർന്നു. ഹാ പറയുകേതു നിമിഷത്തിൽ ഞാനെൻ്റെ വിധിയോതിയതിലായി സുഖമറിഞ്ഞു. ആരെൻ്റെ കയ്യിലൊരു മൺവീണയേകി മമ ചേതസ്സിലാരൊരഴൽ പാകി. ആരെൻ്റെ കയ്യിലൊരു മൺവീണയേകി മമ ചേതസ്സിലാരൊരഴൽ പാകി. ആരെൻ്റെ കണ്ണിൽ മിഴിനീരും മനസ്സിൽ മൃദു താരസ്വരങ്ങളും അധീരമാം മൂകമാം ഭീതമധരങ്ങളിൽ നറും ഗാനവും ചേർത്തു പാതയിതിൽ വിട്ടുവിട നൽകി.
ഹാ പറയുകേതു നിമിഷത്തിലെൻ ആദ്യമാം ഗീതിയിടറി സ്വയമുയർന്നു. ഹാ പറയുകേതു നിമിഷത്തിലെൻ ആദ്യമാം ഗീതിയിടറി സ്വയമുയർന്നു. ആ നിമിഷത്തെ, ആ വേദനയെ, ആ മധുരഭീതിയെയുണർന്ന പുളകത്തെ, ആ വിഷാദാനന്ദലഹരിയെ അനന്തതയെ ഏതുവിധമൊന്നു വാഴ്ത്തേണ്ടു. ആ വിഷാദാനന്ദലഹരിയെ അനന്തതയെ ഏതുവിധമൊന്നു വാഴ്ത്തേണ്ടു. ഏതുവിധമൊന്നു വാഴ്ത്തേണ്ടു. മഹാപുഷ്പസാഗരമിത താരഗംഗകളിത ചാന്ദ്രശോഭ തഴുകും മനുജഭാവനയിത ധൂമമേഘമുയരും കുപിത പർവ്വതമിത ബാഷ്പധാരയുറയും ധ്രുവവിശാലതയിത ഞാനിതേതു വിധമൊന്നു പാടേണ്ടു. മഹാപുഷ്പസാഗരമിത താരഗംഗകളിത ചാന്ദ്രശോഭ തഴുകും മനുജഭാവനയിത ധൂമമേഘമുയരും കുപിത പർവ്വതമിത ബാഷ്പധാരയുറയും ധ്രുവവിശാലതയിത ഞാനിതേതു വിധമൊന്നു പാടേണ്ടു. ഞാനിതേതു വിധമൊന്നു പാടേണ്ടു.